എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ഒലിവിയ ഡിസൈനുമായിട്ട് സംബന്ധിച്ചുള്ളൊരു വിഷയം. അതായത് ഒരു ബിസിനസ് നടത്തുന്നു, ഒരുപാട് പെൺകുട്ടികൾ അവിടെ വർക്ക് ചെയ്യുന്നു, ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ പോലെയാണ് അവിടെ വർക്ക് ചെയ്യുന്നതെന്ന് അവിടുത്തെ മുതലാളി പറയുന്നു. ഇങ്ങനെയൊക്കെ പോകുന്നു പ്രശ്നങ്ങൾ. പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഫ്രീ ഫുഡ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പൈസ മേടിക്കുന്നു. പക്ഷേ ഇവർ അഡ്വർടൈസ് ചെയ്യുന്നത് ഫ്രീ ഫുഡ് അക്കോമഡേഷൻ എന്ന രീതിയിലാണ്. പക്ഷേ ഇത് രണ്ടും ഇവർക്ക് കൊടുക്കുന്നില്ല. ഇതിൻ്റെ ക്യാഷ് ഇവർക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് കട്ടാക്കുന്നു. ഇതൊക്കെയാണ് ഇവരെക്കുറിച്ചുള്ള പരാതികൾ. പിന്നെ 3 മണിക്കൂർ പണിയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് 24 അവേഴ്സും പണിയെടുപ്പിക്കുന്നു. സ്വന്തം കാശ് കൊണ്ട് അവരുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മൊബൈൽ ഫോൺ വാങ്ങിപ്പിക്കുന്നു. ആ ഫോണ് സ്വന്തമായിട്ട് യൂസ് ചെയ്യാനോ വീട്ടിൽ കൊണ്ടുപോകാനോ പറ്റുന്നില്ല. പിന്നെ വീടിൻ്റെ ഉള്ളിലുള്ള ഡൈനിങ് ടേബിളിൽ ഇരുത്തി ഫുഡ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും കയറ്റത്തില്ല. അതായത് അവർക്കെല്ലാം റെസ്ട്രിക്ഷനാണ്. ഇങ്ങനെയൊക്കെ പോകുന്നു ഇവരെക്കുറിച്ചുള്ള പരാതികൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളിലും ഈ ഉള്ള വീഡിയോസ് എല്ലാം കണ്ട സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ നമ്മൾ കാണുന്ന കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നത് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അവർ കൃത്യമായിട്ട് 8 മണിക്കൂറോ 10 മണിക്കൂറോ ജോലി ചെയ്യേണ്ട അവസ്ഥയുണ്ട്. ജോലി ചെയ്യാതെ ആർക്കും കാശ് കിട്ടത്തില്ല. പിന്നെ ഈ 3 മണിക്കൂർ പണിയെടുത്തുകൊണ്ട് 8 മണിക്കൂറിൻ്റെ പൈസ കിട്ടണമെന്ന് പറയുന്നതിലും അർത്ഥമില്ല. അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈസിയാണ്, അല്ലെങ്കിൽ ഇവിടെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്നൊക്കെ കാണിക്കാനുള്ള ഒരു ബിസിനസ് തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ എടുത്ത് പുറത്തിട്ടുണ്ടാവും. പക്ഷേ അത് മുന്നിൽ കാണുന്ന ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും മണ്ടത്തരമെന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം ജോലി ചെയ്യാതെ പൈസ കിട്ടില്ല. അപ്പോൾ ഇവിടെ 8 മണിക്കൂർ ഇവർ പണിയെടുക്കുന്നതിൻ്റെ പൈസ കൊടുത്താൽ മതി. പക്ഷേ അതൊരിക്കലും ഔദാര്യമാണെന്ന് പറയാനുള്ള യാതൊരു അർഹതയും ആ ജോലി എടുപ്പിക്കുന്ന ആൾക്കാർക്കില്ല. കാരണം അവരുണ്ടാക്കുന്ന കോടികൾക്ക് കാരണക്കാരായി നിൽക്കുന്നത് ഈ പണിയെടുക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പണിയെടുക്കുന്നവരില്ലെങ്കിൽ അവർക്ക് കോടികൾ ഉണ്ടാക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആ റെസ്പെക്റ്റ് അവിടെയുള്ള ജോലിക്കാർക്ക് കൊടുക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനുവേണ്ടി ചെയ്യേണ്ടത് ഈ ചാരിറ്റി ഇതുപോലെയുള്ള തട്ടിപ്പ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതുപോലെ അവിടെ പണിയെടുക്കുന്നവരെ ചൂഷണം ചെയ്യാനുള്ള നിയമവ്യവസ്ഥിതിയാണ് ആദ്യം ഇല്ലാതാവേണ്ടത്. ഏത് കോർപ്പറേറ്റ് ബിസിനസ് എടുത്ത് നോക്കിയാലും അവിടെയുള്ള അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ പരമാവധി ചൂഷണം ചെയ്യാറുണ്ട്. ആ ചൂഷണത്തിൽ കൂടെ തന്നെയാണ് മുതലാളിമാർ പൈസ ഉണ്ടാക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുതലാളിമാർക്ക് കോടികൾ ലാഭം ലഭിക്കുമ്പോൾ ആർക്കും ലക്ഷങ്ങൾ സാലറി ഒന്നും വരാറില്ല. അവർക്ക് പിന്നെയും ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒക്കെ തന്നെയാണ് സാലറി ആയിട്ട് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു നിയമം അത്യാവശ്യമാണ്. പണിയെടുക്കുന്നവർക്ക് ഒരു മാസം അല്ലെങ്കിൽ ഇത്ര മണിക്കൂറിന് കൃത്യമായിട്ട് ഇത്ര ബേസ് സാലറി ഉണ്ടായിരിക്കണമെന്നത്. അതൊരിക്കലും അതിനെ ചൂഷണം ചെയ്യുകയാണ് ഇവരെ പോലുള്ളവർ ചെയ്യുന്നത്. കാരണം ഇതൊക്കെ നിയമം കൊണ്ടുവരേണ്ടത് ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ നമ്മളുടെ സംസ്ഥാനമാണ് അതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരേണ്ടത്. അങ്ങനെയൊരു നിയമം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചാരിറ്റി അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഇത്ര സെയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടുമെന്ന് പറയുന്നത് അത് ഒരുതരം ടോർച്ചറാണത്. നമ്മൾ പണിയെടുക്കുന്നുണ്ട്, പക്ഷെ പണിയെടുത്തു എന്ന് വെച്ചിട്ട് ഇപ്പോൾ 1000 പേര് ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെന്നില്ല. പക്ഷെ പ്രൊഡക്റ്റ് വാങ്ങിയാലേ നിങ്ങൾക്ക് സാലറി ഉള്ളൂ എന്ന് പറയുന്നത് അത് വളരെ ചെയ്യുന്ന മോശമായിട്ടുള്ള കാര്യമാണ്. അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരിടത്ത് പണിയെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ബേസ് സാലറി മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. ഈ ബേസ് സാലറിക്ക് പുറമെ നിങ്ങൾ വിൽക്കുന്ന കാര്യത്തിനുള്ള ആ ഒരു എന്താ പറയുക ലാഭവിഹിതം നിങ്ങൾക്ക് കൊടുത്തുകൊണ്ട് അങ്ങനെയൊരു നല്ല ബിസിനസ് നടത്താനായിട്ട് പറ്റും. ശരിയാണ്. അങ്ങനെ നോക്കിയാൽ ഇക്കാര്യത്തിൽ ഒലിവിയ ഡിസൈൻസ് ശരിക്കും അവിടെ പണിയെടുക്കുന്ന കുട്ടികളെ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അവരെ ചതിച്ചിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അവിടുത്തെ വന്നിരിക്കുന്ന കുട്ടികളെന്ന് പറയുന്ന വലിയ പണക്കാരായ ആളുകളുടെ മക്കളല്ല, ജീവിക്കാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ചില വീടുകളിലെ കുട്ടികളും കൂടി അവിടെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യുക എന്നത് ഒരു വൃത്തികെട്ട എന്താ പറയുക നമ്മുടെ സമൂഹത്തിലെ ഒരു കാര്യമാണ്. അത് ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അത് എല്ലായിടത്തും പാവങ്ങളായിട്ടുള്ളവരെ ചൂഷണം ചെയ്യുന്ന ഒരു വല്ലാത്ത മാനസികാവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. ആ മാനസികാവസ്ഥ നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കി കൊടുത്ത നമ്മുടെ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകളാണ്. സോ അവിടെയാണ് മാറ്റം വരേണ്ടത്. അതായത് കൃത്യമായിട്ടൊരു ലേബർ റൂള് നമ്മുടെ രാജ്യത്തുണ്ടോ ഇല്ലയോ എന്ന് തന്നെ എനിക്കറിയില്ല. കാരണം അങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇവരിങ്ങനെ ചെയ്യില്ല. കാരണം വെറും നിങ്ങൾക്ക് സെയിൽ നടത്തി നിങ്ങൾ കച്ചവടം നടത്തിയാൽ മാത്രം നിങ്ങൾ 8 മണിക്കൂർ 10 മണിക്കൂർ ഇരുന്ന് കഷ്ടപ്പെടുന്നതിന് നിങ്ങൾക്ക് സാലറി ഉണ്ട് എന്ന് പറയുന്ന ഒരു കുത്തക മുതലാളിത്തം നമ്മുടെ നാട്ടിൽ വരാൻ ആരാണ് കാരണക്കാർ? ഈ ചൂഷണത്തിന് നിന്ന് കൊടുക്കുന്ന ഇത്രയും കുട്ടികൾ, അതായത് ഞങ്ങളുടെ ലേബർ അവകാശങ്ങൾ എന്താണെന്ന് പോലും അറിയാത്ത പാവം പിടിച്ച ഈ കുട്ടികളോടാണ് എനിക്ക് ഒരു ദയ തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് കിട്ടുന്നത് കൊണ്ട് എങ്ങനെയും കഷ്ടപ്പെട്ട് 4-ന് 8 ഇവർ പറയണ 3 മണിക്കൂറിന് ചിലപ്പോൾ 24 മണിക്കൂർ പണിയെടുത്തിട്ടായിരിക്കാം ഇവർ ഈ പറയുന്ന 24,000 അല്ലെങ്കിൽ 30,000 ഒക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ ഔദാര്യം ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു മുതലാളിമാരെയും അവിടെ ഒരു വ്യക്തിയെ പണിയെടുപ്പിക്കാൻ അനുവദിക്കരുത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. പണിയെടുക്കുന്ന വ്യക്തിനെ സംബന്ധിച്ച് നിങ്ങൾ ഔദാര്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കാര്യത്തിന് മാത്രമാണ് ഔദാര്യം എന്ന് പറയാൻ പറ്റുള്ളൂ. അതും ഔദാര്യം എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതിന് പോലും ഔദാര്യമെന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, കൃത്യമായിട്ട് ലേബർ റൂൾസ് വയലേറ്റ് ചെയ്യുന്നവരെ കൃത്യമായിട്ട് ശിക്ഷിക്കുന്ന ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ചൂഷണവും നടക്കത്തില്ല. ഇത് ഈ ഒലിവിയ ഡിസൈൻ്റെ ആൾക്കാരെ മാത്രം കുറ്റമല്ല, എല്ലായിടത്തും ഇത് സംഭവിക്കുന്ന, വേൾഡ് വൈഡ് സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇതിനെ പിടിച്ചു നിർത്തുന്ന അവിടുത്തെ ലേബർ റൂൾസാണ്. ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിടത്തോളം വളരെ എക്സ്പെൻസീവായിട്ട് സാധനങ്ങൾ വിറ്റഴിക്കുന്ന ഒരു കടയല്ല. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വളരെ റീസണബിളായിട്ടുള്ള പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസ് കൊടുക്കുന്ന ഒരു കടയാണിത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കോടികളും ലക്ഷങ്ങളുമൊന്നും അതിൽ നിന്ന് ആ വരുമാനത്തിൽ നിന്ന് അവർക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. പിന്നെ എവിടെയാണ്, അതായത് മാക്സിമം സെയിൽസ് കൂട്ടിക്കൊണ്ട് ആ ചെറിയ മാർജിനിലുള്ള ആ ഒരു ലാഭത്തെ കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ബലിയാടാവുന്നത് തീർച്ചയായിട്ടും അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ കുട്ടികളെ ഇതെല്ലാം സാഹചര്യത്തെ സഹിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറൊരു വഴിയില്ല. നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളറിയാം, തൊഴിലില്ലായ്മയെക്കുറിച്ചറിയാം. നമ്മൾ പറയുന്ന ഒരു എല്ലാ പണവും ഒരു 5% ആൾക്കാരുടെ കയ്യിലാണ് ഇന്ത്യയിൽ മൊത്തം കൂടി കിടക്കുന്നത്. ബാക്കി 95 പെർസെൻറ്റേജ് ആൾക്കാരും എങ്ങനെയെങ്കിലും മുന്നോട്ട് സ്ട്രൈവ് ചെയ്യുന്നവരാണ്, എങ്ങനെ ജീവിച്ച് പോകാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെയാണ് ഇവരിത്തരത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒലിവിയ ഡിസൈൻ്റെ പ്രശ്നമല്ല, അവിടെ പണിയെടുക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രശ്നമല്ല. ഇവർക്ക് ഒരിക്കലും ഇവർക്ക് നേരിടുന്ന അന്യായത്തെ ഇവർക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റില്ല. കാരണം ഇവർക്ക് കിട്ടുന്ന ഓരോ രൂപയും, അത് 10,000 എങ്കിൽ 10,000, അല്ലെങ്കിൽ 5,000 എങ്കിൽ 5,000, അത് അവർക്ക് വലിയ ഒരു എമൗണ്ടാണ്. അതുകൊണ്ട് തന്നെ അവർ എന്ത് ത്യാഗം സഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന കുഞ്ഞുങ്ങളാണെന്ന് അവരെ കണ്ടാലറിയാം. കാരണം ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം, ഡാൻസും പാട്ടും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതൊന്നും കണ്ടു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര സന്തോഷമാണെന്നൊന്നും ഒരു മനുഷ്യരും തോന്നിയിട്ടുണ്ടാവും തോന്നില്ല. പിന്നെ നമ്മളെപ്പോലെ ഇവരുടെ ചുരിദാർ മെറ്റീരിയൽസ് വാങ്ങുന്നവർക്ക് അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ഏറ്റവും കുറവിൽ ഇച്ചിരി അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കവിടെ ജോലി ചെയ്യുന്നവരുടെ വിഷമം അറിയേണ്ട ആവശ്യമില്ല. അതൊന്നും അല്ലെങ്കിൽ മുതലാളിമാർ എത്ര പൈസ ഉണ്ടാക്കുന്നത് നമുക്കറിയേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടണം. ഇങ്ങനെയൊരു പ്രശ്നം നടന്നാലുടനെ അതെല്ലാം പൂട്ടിക്കെട്ടേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും പൂട്ടിക്കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഒലിവിയ ഡിസൈൻ്റെ ആൾക്കാർ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. കൃത്യമായിട്ട് അവിടെ പണിയെടുക്കുന്നവർക്ക് ഇത്ര മണിക്കൂർ ജോലി, ഇത്ര മണിക്കൂർ ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത്രയും സാലറി, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഫുഡിന് അക്കോമഡേഷന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും, പക്ഷേ അതിനുള്ള ഫീസ് മേടിക്കും. കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. ഈ ചാരിറ്റി അല്ലെങ്കിൽ ഔദാര്യം എന്നൊന്നുമില്ല. കാരണം അവിടെ പണിയെടുത്തിട്ട് പൈസ മേടിക്കുന്നവരാണ്. ഓരോ മണിക്കൂറിനും വിലയുള്ളതാണ്, അവരുടെ ജീവന് വിലയുണ്ട്. അപ്പം അവർ ജോലി ചെയ്യുന്ന കാര്യത്തിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഓരോ മാനേജ്മെൻറ്റിനുമുണ്ട്. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഔദാര്യം അവിടെ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യർക്കും വേണ്ട. അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ തീർച്ചയായിട്ടും അവർ എലിജിബിളാണ്, നിങ്ങൾ ജോലിക്കെടുത്തവരാണ്, കൃത്യമായിട്ടുള്ള സാലറി കൊടുത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അതായത് കസ്റ്റമേഴ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ബലിയാടായിരിക്കുന്ന കുറച്ച് പാവം പിടിച്ച കുഞ്ഞുങ്ങളാണിവർ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഒരു 100 രൂപ നിങ്ങൾ നിങ്ങളുടെ ഇതിൽ കൂട്ടിക്കൊണ്ട് ഈ കുട്ടികൾക്ക് സാലറി കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റുക. കാരണം നിങ്ങൾ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയതാണ്. ഇനി നിങ്ങൾ കൂടുതൽ കൂടുതൽ കസ്റ്റമേഴ്സിനെ ആ രീതിയിൽ നിങ്ങൾ പിന്നെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. പകരം നിങ്ങൾ സന്തോഷിപ്പിക്കേണ്ടത് നിങ്ങളുടെ വളർച്ച മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നിങ്ങൾ സന്തോഷിപ്പിക്കേണ്ടത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഉദ്യോഗസ്ഥരെയാണ്. കാരണം നിങ്ങൾ കസ്റ്റമേഴ്സിനെ സന്തോഷിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആക്ച്വലി ഒരു ഉദ്യോഗാർത്ഥിയെ പോലും കൂടെ നിർത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളത്. ഇപ്പം നിൽക്കുന്ന ഈ കുറച്ച് പേരെങ്കിലും പുറത്തു പോയി കഴിഞ്ഞാൽ വീണ്ടും ഇവരെന്തൊക്കെയാണ് ഫേസ് ചെയ്തതെന്ന് കൃത്യമായിട്ട് പുറത്തു പറയും. കാരണം നിങ്ങളോട് അവർക്ക് ആത്മാർത്ഥതയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു എന്താ പറയുക, ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഇനിയുള്ള കാലം മുന്നോട്ട് പോയാൽ ഒലിവിയ മുന്നോട്ട് പോകും. അതല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇപ്പം പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഈ കുട്ടികൾ നാളെ നിങ്ങൾക്കെതിരെ തിരിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ മിനി കൂപ്പറിൽ വന്ന് അതിൻ്റെ പിന്നെ റൂഫൊക്കെ തുറന്ന് ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് മാലയൊക്കെ സ്വീകരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ബഫൂൺ പോലെയായിപ്പോയി നിങ്ങൾ. അതായത് പിന്നെ ഒരു കോമാളി പോലെ, സർക്കസിലെ കോമാളികൾ ഇങ്ങനെ കാണിക്കണ പോലത്തെ ഒരു കോമാളിത്തരായിപ്പോയി ഇതൊക്കെ. ഇവരെ കൊണ്ട് എഴുതി കൊടുത്ത കുറച്ച് ജയ് വിളിപ്പിക്കുക, നിങ്ങൾ പൂട്ടിക്കെട്ടുക, കെട്ടാൻ നടക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അല്ല ചെയ്യേണ്ടത്. പകരം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവരെക്കുറിച്ച് പറയുന്ന കാര്യമുണ്ട്, ഇവർ ഡൈനിങ് ടേബിളിരുത്തി ഫുഡ് കൊടുക്കൂല. അപ്പോൾ അതിലുള്ള കുട്ടികൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം 3 പ്രാവശ്യമൊക്കെ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ആ ഡൈനിങ് ടേബിളിരുത്തി ഫുഡ് കൊടുക്കേണ്ട ആവശ്യം ഒന്നുമില്ല. കാരണം ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥരായിട്ട് കണ്ടാൽ മതി, ഉദ്യോഗസ്ഥരെ വീട്ടുകാരായിട്ട് കാണേണ്ട ആവശ്യമില്ല. പ്രൊഫഷണലി തന്നെ അവരെ ഡീൽ ചെയ്യുക. തേർഡ് ഫ്ലോറിലാണ് നിങ്ങളുടെ ബിസിനസ് നടക്കുന്നതെങ്കിൽ തേർഡ് ഫ്ലോറിൽ മാത്രം ഇരുത്തിയാൽ മതി. അതിനനുസരിച്ച് വീടിന് മുഴുവനും ഉള്ളിലെല്ലാം ഇരുത്തണം, അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യിപ്പിക്കണം എന്നതിലൊന്നുമില്ല. കാരണം ഒരു വീടാണ്, വീട്ടിൽ പല ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിൻ്റെ റൂമിലും മറ്റും കയറ്റേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിന് അതിൻ്റേതായ പ്രൊഫഷണലിസം നിങ്ങൾ കാണിക്കേണ്ട കാര്യം തന്നെയാണ്. അത് നാട്ടുകാരെ വിളിച്ച് ഞാൻ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്ന് കാണിക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് മാത്രം നടത്തിയാൽ മതി. അതിനനുസരിച്ച് എന്താ പറയുക, നിങ്ങളുടെ ബിസിനസ് നല്ലതാണെങ്കിൽ, നിങ്ങൾ അയച്ചു കൊടുക്കുന്ന സാധനം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും ബിസിനസ് കിട്ടും. ഞാൻ പല ഓൺലൈൻ ഇതുപോലെയുള്ള കാര്യത്തിൽ മേടിച്ചിട്ട് ഒറ്റ പ്രാവശ്യം മേടിച്ചിട്ടുള്ളൂ. കാരണം അതിൽ കൂടുതൽ മേടിക്കാനുള്ള ക്വാളിറ്റി അവർ നമുക്ക് തന്നിട്ടില്ല. അത് ഉപയോഗിക്കുന്നവർക്ക് തോന്നണം എനിക്ക് അവിടുന്ന് വീണ്ടും വാങ്ങണമെന്ന്. അത്രയും മാത്രം ചെയ്താൽ മതി. അല്ലാതെ ഫുഡ് വിളമ്പി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഫുഡ് മേടിച്ചു കൊടുക്കണമെന്നോ ഇങ്ങനെയൊന്നുമില്ല. കൃത്യമായിട്ട് ആദ്യം തന്നെ പറയുക, ഇത്ര മണിക്കൂർ ജോലി, ഇത്ര നിങ്ങൾക്ക് സാലറി, ബാക്കി നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ സെയിൽസ് ഇൻക്രീസ് ചെയ്യുക. അങ്ങനെ പറഞ്ഞ് ആൾക്കാരെ കൃത്യമായിട്ട് എടുക്കുക, കൃത്യമായിട്ട് സാലറി കൊടുക്കുക, കട്ടിങ് കാര്യങ്ങൾ കൃത്യമായിട്ട് സംസാരിക്കുക. ഇന്ന ഇന്ന കട്ടിങ്സ് ഉണ്ട്, പക്ഷേ ഫൈന് അത് ഇത് എന്നുള്ള പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരുവിധ നിയമ സാധുതയുമില്ലാത്ത കാര്യമാണ്. ഇതുപോലെ ഫൈന് കാര്യങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള നടപടികൾ ഈ മാനേജ്മെൻറ്റിനെതിരെ എടുക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു കാര്യം മാനേജ് ചെയ്യുന്നത്, കാരണം ഇപ്പോൾ എല്ലാവരും ബിസിനസ്സുകാരാണ്, ബിസിനസ്സൊന്നും പഠിക്കാതെയാണ് ബിസിനസ്സുകാരാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ തീർച്ചയായിട്ടും എന്തൊക്കെയാണ് ബിസിനസ് എത്തിക്സ് എന്ന് എല്ലാ ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകാരെയും വൻകിട ബിസിനസ്സുകാരെയും പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കുട്ടികൾക്ക് ജോലി കൊടുക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകേണ്ട ആവശ്യകതയുമുണ്ട്. അപ്പോൾ ഇവരുടെ തെറ്റുകളൊക്കെ തിരുത്തി കൃത്യമായിട്ടുള്ളൊരു സാലറി ബേസിസിൽ മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇനി അവിടെ നിൽക്കുന്ന കുട്ടികൾക്ക് സാലറി ഇല്ലാതെ ഈ ഒരു കമ്മീഷൻ വ്യവസ്ഥിതിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഒലിവിയ നിർത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം അതിന് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഇതിനെതിരെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ. കാരണം ആരും ആരെയും ചൂഷണം ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ നുണ പറഞ്ഞ് അതിലേക്ക് ആൾക്കാരെ എടുക്കുകയും നുണ പറഞ്ഞ് കാര്യങ്ങൾ നേടുകയും ചെയ്യുന്ന ഒരു രീതിയിലും അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. പ്രത്യേകിച്ചും ഫ്രീ അക്കോമഡേഷനാണ്, ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് അത് ലഭിച്ചിരിക്കണം. അത് അങ്ങനെ നുണ പറഞ്ഞിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനുള്ള ധൈര്യമാണ് ഇല്ലാതാവേണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള നിയമനിർവഹണവും അതേപോലെ തന്നെ ഇതിനുള്ള ശിക്ഷയും ഇവർക്ക് ലഭിക്കണം. ഇങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ അത് അവർ കൃത്യമായിട്ട് സോൾവ് ചെയ്ത് ഈ കുട്ടികൾക്ക് കൃത്യമായിട്ട് സാലറി കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോവുക തന്നെ വേണം. ഇതുപോലെയുള്ള സംരംഭങ്ങളില്ലെങ്കിൽ ഈ കുറച്ചെങ്കിലും ആൾക്കാർക്ക് ജോലി കിട്ടുന്നത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും സംഭവിക്കാനായിട്ട് പാടില്ല. മുന്നോട്ട് പോകണം. പക്ഷേ ചൂഷണം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് 100% ഇല്ലാതാവുകയും ചെയ്യണം. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു തീരുമാനം ഒലിവിയ ഡിസൈൻസിൻ്റെ മാനേജ്മെൻറ്റ്സ് എടുക്കട്ടെ. നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകട്ടെ. ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നൊരു സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.